കല്യാണം ഉടനെ ഉണ്ടാവില്ല.
ഉടനെ ഉണ്ടാവത്തില്ല.
ഇല്ല.
മേഡം, പുതിയ വർക്കൊക്കെ എങ്ങനെയാണ്?
പുതിയവർക്ക് രണ്ട് മൂന്നെണ്ണം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് സീരിയൽസ്. അത് തന്നെയാണ് ചെയ്തോണ്ടിരിക്കുന്നത്.
അപ്പം നിലവിൽ ചെയ്തോണ്ടിരിക്കുന്നത് സൂര്യ ടിവി.
സൂര്യയിൽ ഒന്ന് ചെയ്യുന്നുണ്ട്, ഏഷ്യാനെറ്റിൽ ഒന്ന് ചെയ്യുന്നുണ്ട്, കൗമുദിയിൽ ഒന്ന് ചെയ്യുന്നുണ്ട്.
മേഡത്തിന്റെ കല്യാണ വിശേഷങ്ങളൊന്ന് പറയാമോ?
കല്യാണം ഉടനെ ഉണ്ടാവില്ല.
ഉടനെ ഉണ്ടാവത്തില്ല.
ഇല്ല.
അത് കൂട്ടുകാരികളുടെ കല്യാണത്തിനൊക്കെ ഒരുപാട്.
അതെ, ഇപ്പം നമ്മുടെ ഐഷുവിന്റെ കല്യാണം കഴിഞ്ഞു. ഇനി അടുത്തത് ശ്രീവിദ്യന്റെ വരുന്നുണ്ട്. അയ്യോ, അവള് പറഞ്ഞിട്ടില്ലല്ലോ അത്. ഒഫീഷ്യലി അവൾ അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലേ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ശ്രീവിദ്യന്റെ കല്യാണം വരുന്നുണ്ട്. അപ്പം നമ്മ എന്റെ ക്ലോസ് ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ കല്യാണം കഴിച്ച് പോവാണ്. സന്തോഷം.
മേഡത്തിന്റെ കല്യാണം ഉടനെ പ്രതീക്ഷിക്കാമോ പ്രേക്ഷകർ?
ഈ വർഷം എന്തായാലും ഉണ്ടാവത്തില്ല.
പുതിയ ഫ്യൂച്ചർ വർക്ക് ഇപ്പം സീരിയലില്ലാതെ വേറെ?
സീരിയൽ ഇല്ലാതെ ഇപ്പൊ തൽക്കാലം ഒന്നും നോക്കുന്നില്ല. കാരണം ഈ മൂന്ന് വർക്കും കൂടെ ആയതുകൊണ്ട് ഡേറ്റ് ക്ലാഷ് ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പുതിയ വർക്ക് എടുക്കാൻ ഒരു ടൈം ഇല്ലാത്തതുകൊണ്ട് എടുക്കുന്നില്ല.
മേഡം കറക്റ്റ് നടന്ന സ്ഥലം എവിടെയായിരുന്നു?
ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ഫാമിലി ആയിട്ട് സെറ്റിൽഡ് ആയിരിക്കുന്നത്. സ്വന്തം സ്ഥലം പത്തനാപുരമാണ്.
പത്തനാപുരം.
പുന്നല, അതെ.
പഠിച്ചതൊക്കെ?
ട്രിവാൻഡ്രത്താണ് കൂടുതലെല്ലാം പഠിച്ചത്.